ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ചെറിയ പഴം കൊണ്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ 5 ചെറിയ പഴം, അതിന് കാപ്പിപ്പൊടി വേണം കുറച്ച്. ഇതാ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ വേണം, മൈദ, പിന്നെ കുറച്ച് പാല്, കുറച്ച് നെയ്യ് വേണം, വാനില എസൻസ് വേണം, ഒരു മുട്ട വേണം, കുറച്ച് ഏലക്കായ പൊടിച്ചത് വേണം, കുറച്ച് പഞ്ചസാര പൊടിച്ചത് വേണം, കാപ്പിപ്പൊടിയും പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ആ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം ഈ പഴം തോല് കളഞ്ഞിട്ട് മുറിച്ചിടണം, എന്നിട്ടാണ് ഇതാക്കേണ്ടത്. അപ്പോൾ തോല് കളഞ്ഞിട്ട് ഞാനിത് മുറിച്ചിടട്ടെ. ഇതാ അപ്പോൾ ഞാൻ ഇത് നേരെ പകുതിയാക്കിയിട്ട് മുറിക്കുന്നുണ്ടേ. ഇതാ ഇതേപോലെയാണ് എല്ലാം മുറിച്ചെടുക്കേണ്ടത്. ഇതാ 5 പഴവും ഇതേപോലെ നേരെ പകുതിയാക്കിയിട്ട് മുറിച്ചെടുക്കുക, എന്നിട്ടുണ്ടാക്കുന്നതാണ്. ഇനി ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി എടുക്കാം. അപ്പോൾ ഒരു ബൗളെടുക്കുക, മുട്ടയുടച്ചിതിലേക്ക് ഒഴിക്കുക. ഒരു മുട്ടയാണ് എടുക്കുന്നത്. അതിലേക്ക് ഞാൻ പൊടിച്ച് വെച്ച പഞ്ചസാര ഇടും. ആദ്യം ഇതൊന്ന് നമുക്ക് നല്ലവണ്ണം അടിച്ചെടുക്കണം. ഈ മുട്ടേനെ നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ മുട്ടേനെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുട്ടേൻ്റെ മണം പോകാൻ വേണ്ടിയിട്ട് വാനില എസൻസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അയ്യോ, മൂടിയ നീ അതിൽ വീഴല്ല, നിൻ്റെ കുരുത്തക്കേട്.
അപ്പോൾ കുറച്ച് വാനില എസൻസ് ഒഴിച്ചു. ഇനി നമുക്ക് അത് നല്ലോണം അടിച്ചെടുക്കണം. എടുക്കട്ടെ, വാനില എസൻസും കൂട്ടിയിട്ട് അടിച്ചെടുക്കും. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. പൊടിച്ച് വെച്ച പഞ്ചസാരയെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂട്ടി അടിക്കുക. അത് കാപ്പിപ്പൊടി പൊടിച്ച ആ ജാറിൻ്റെ അകത്ത് ഇട്ടിട്ട് പഞ്ചസാര പൊടിച്ചുകൊണ്ടാണ് ഗൈസ് ഈ കളറ് കേട്ടാ. നിങ്ങൾ വിചാരിക്കണ്ട പഞ്ചസാരയും മുട്ടയും ചേർന്നിട്ട് എന്താ കളറ് മാറിയെന്ന്. അപ്പം അങ്ങനെ വന്ന കളറാണ് ഇത്. കാപ്പിപ്പൊടി ഞാൻ മിക്സിയിലിട്ട് പൊടിക്കുകയായിരുന്നു. തരിയുള്ള നമ്മുടെ കാപ്പിപ്പൊടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അതിനെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടാ. അതാണ് അങ്ങനെ വന്നത്, വേറെ ഒന്നല്ല. അപ്പോൾ ഇനി അടുത്ത നമുക്ക് പൊടി അരിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ ഇടട്ടെ ഇതിൻ്റെ കൂട്ടത്തിൽ. ബേക്കിംഗ് സോഡ ഇട്ട് കുറച്ചിട്ടാൽ മതി, ഒരുപാട് വേണ്ട. ഒരു തരി നുള്ള് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനാണ്. പിന്നെ ഞാൻ അരിച്ച് വെച്ച കാപ്പിപ്പൊടി, ഇതാ പൊടിച്ച് വെച്ച കാപ്പിപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി അരിച്ചെടുക്കട്ടെ. കാപ്പിപ്പൊടീൻ്റെ തരിയാണിത്. അപ്പം അത് നമുക്ക് വേണ്ട, തരിയുള്ളത് വേണ്ട. അപ്പം ഇതും എല്ലാം കൂടി കലക്കുക. ഒരു സൈഡിലേക്ക് തന്നെ നമുക്ക് കലക്കിയെടുക്കാം. അപ്പം ഇത് പോരാ. അപ്പം നമുക്ക് നമ്മളെ പാലിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. പാലൊഴിക്കുന്നുണ്ടേ, കുറച്ച് പാലൊഴിച്ച് നോക്കാം നമുക്ക് ഇളക്കിയിട്ട് മതിയോന്ന്. പോരെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ ശരിയാക്കിയെടുക്കാം.
പാലൊഴിച്ച് അപ്പോൾ കട്ടയൊന്നുമില്ലാണ്ട് എല്ലാം നമുക്ക് കണ്ടീഷനായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് ഞാൻ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അപ്പോൾ എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളെ ബാറ്ററിൻ്റെ ഇതുള്ളത് കണ്ടല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി നമ്മളെ അടുത്ത പരിപാടി തുടങ്ങാം. പഴത്തിനെ റെഡിയാക്കി എടുക്കണം നമുക്ക്. ഏലക്കായ പൊടിച്ചത് ഇട്ടിട്ടില്ല, അത് മറന്നുപോയി ഗൈസ്. അപ്പോൾ അത് ഞാൻ ഇടുന്നുണ്ട്, അതും കൂടി ഇട്ടു. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കാം. ഓക്കെ, റെഡിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് പഴം ഇപ്പോൾ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ആ പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. നെയ്യ് ഉരുകിയിട്ടില്ലേ? സ്പൂൺ എടുക്കണം. നേരത്തെ വന്നിട്ട് വേണ്ടിനല്ലോ. നെയ്യ് വരൂ വരൂ, ആ വാ. പിന്നെ എന്നാ കളി വരാനെന്താ ഇത്ര താമസം? എന്തിത്ര വൈകിയേ? സ്പൂൺ എടുക്കണ്ടല്ലോ, അതിലും കൂടി പെരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, മറ്റൊന്നും ഉണ്ടായിട്ടല്ല. നെയ്യേ വാ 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 വാ, നെയ്യേ വാ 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 വാ. അപ്പോൾ നെയ്യ് ഒഴിച്ചു. ഇത്രയും നെയ്യ് മതി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഈ നെയ്യിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം.
മഞ്ഞച്ചരടിലെ. അപ്പം അതങ്ങനെ കളറ് മാറി വരും. നെയ്യിൽ പഞ്ചസാര കളറിങ്ങനെ മാറി വന്ന് ഒരു ചുവപ്പ് കളറായി വരും. ആ സമയത്താണ് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച പഴമുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ കളറ് മാറി വരട്ടെ. അധികം കരിഞ്ഞ പോലത്തെ ഇതായി പോറേ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പാകത്തിന്. ഇപ്പം ആയില്ല, കുറച്ചും കൂടി ആകട്ടെ. അപ്പോൾ ഇതാ പാകത്തിനായിട്ടുണ്ട്. ഇതാ കരിഞ്ഞിട്ടുമില്ല ആയിട്ടുമില്ല, നല്ല പാകത്തിനുള്ള ചുവപ്പ് കളറിലാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി എന്ത് വേണം, നമ്മൾ എടുത്ത് വെച്ച പഴമുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം പഴത്തിന്. എല്ലാം ഇതേപോലെ തന്നെ നിൽക്കണം, ഒരേ ഇതിൽ നിൽക്കണം. ഇതേപോലെ വേണം എല്ലാ പഴവും നിൽക്കാൻ. അപ്പോൾ മുറിച്ച പഴങ്ങളെല്ലാം ഞാനിതാ ഇതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഉണ്ടല്ലോ, ഒരു പഴവും കൂടി ബാക്കിയുണ്ട്, അതിനെയും കൂടി ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട്. മറിഞ്ഞു പോയി നോക്കുക പഴം എല്ലാം ഇതേ ഇതിൽ തന്നെ നിൽക്കണം. അതന്നെ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ, അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വിട്ട് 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 നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതൊന്നാവട്ടെ, എന്നിട്ട് അതിനെ മാറ്റി വെക്കണം നമുക്ക്. അപ്പോൾ ഇതായിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു തവ, നമ്മളെ ദോശത്തട്ടില്ലേ, അതിനെ ഒന്ന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നിവിടെ വെക്കുക. എന്നിട്ട് വേണം അതിനെ അടച്ച് വെക്കാൻ.
ഇനി അതപ്പോഴത്തേക്ക് തണിയണം. തണിഞ്ഞിട്ട് വേണം ആ ഞാൻ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, ആ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഇതാക്കുക. ഇതുണ്ടല്ലോ ഈ കൂട്ട്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടി കുറച്ചൊന്ന് തണിഞ്ഞ് കിട്ടണം. ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ മുട്ടയെല്ലാം ആക്കിയതല്ലേ, അപ്പം അതെല്ലാം പോയി പോവും. അപ്പോൾ ഇത് ചൂടാവട്ടെ, അപ്പോഴത്തേക്ക് മറ്റേ തണിയുകയും ചെയ്യട്ടെ, എന്നിട്ട് വരാം. അപ്പോൾ ഞാനിതാ ഈ കൂട്ടെല്ലാം ഇതിൻ്റെ അകത്തേക്കെല്ലാം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്, കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് മുട്ടിക്കൊടുക്കാം. ഒഴിക്കുന്ന ഞാൻ എടുത്തത് ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി ഗൈസ്, അതുകൊണ്ടാണ് ഒഴിക്കുന്ന നിങ്ങൾ കാണുന്നത്. ആ പഴത്തിൻ്റെ മേലെയാണ് ഞാനിത് ഒഴിച്ചത്, കണ്ടല്ലോ. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച ഒരു തട്ടുണ്ടല്ലോ, ആ തട്ടിലേക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് അടപ്പെടുത്തിട്ട് അടച്ചു വെക്കുക. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് അടഞ്ഞു. അപ്പം ഇനി നമുക്ക് ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് തുറന്ന് നോക്കാം നമ്മൾ വെച്ച സാധനം ആയോന്ന്. ആയ പോലെ തന്നെ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം, പപ്പട കുത്തീനെ കൊണ്ടൊന്ന് കുത്തി നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെ, നല്ല കണ്ടീഷനായിട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കി. അപ്പോൾ ഇത് വാങ്ങി വെക്കട്ടെ ഞാൻ. ഇത് തണിഞ്ഞതിൻ്റെ ശേഷം നമുക്കിതാ കാപ്പിപ്പൊടിയും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പലഹാരമാണ് ഗൈസ്. ഇത് കണ്ടല്ലോ, നല്ല അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. തണിഞ്ഞതിൻ്റെ ശേഷം ഞാനിത് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് ചൂട് തണിയുന്നതിലിടയ്ക്ക് തന്നെ കിട്ടുമെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ എടുത്തിട്ട് തന്നെ കാണിച്ചു തരാം അല്ലേ. അപ്പോൾ ഗൈസ്, പ്ലേറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കിട്ടും നമുക്ക്. ഓക്കെ, ഇതാ നമ്മളെ ഓ, ഇതൊന്നും അധികം വെക്കാനും സ്ഥലമില്ല. ഇതാ ഗൈസ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പലഹാരം. എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് മുറിക്കാം. ഇതാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സൂപ്പർ അടിപൊളി പലഹാരമാണ് കണ്ട. ഇതാ ആ പഴമെല്ലാം നല്ല കാരമലിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ടായിട്ടുള്ള പലഹാരം. ഇതാ സൂപ്പറല്ലേ കാണാൻ തന്നെ, കഴിക്കാൻ അതിലും ടേസ്റ്റാണ്. കാപ്പിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടാക്കിയതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇതാ അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.